ആമയും മുയലും പന്തയം വെച്ച കഥ നിങ്ങൾ കേട്ടിരിക്കും. എന്നാൽ ആങ്ങളെയും പെങ്ങളും പന്തയം വെച്ച കഥ അത് നിങ്ങൾ കേട്ട് കാണില്ല. ചരിത്രപ്രസിദ്ധമല്ലാത്ത തികച്ചും ലളിതമായ എന്നാൽ മികച്ച സന്ദേശം നൽകുന്ന ഒരു പന്തയ കഥ. അന്നൊരു നല്ല ദിവസമായിരുന്നു, എന്നും നല്ല തന്നെ. അങ്ങനെ നല്ലൊരു ദിവസത്തിന്റെ അലസമായ വേളയിൽ എനിക്ക് തോന്നിയ ആശയം പന്തയം. നമ്മുടെ നേരാങ്ങളെയും ഞാനും തമ്മിലാണ് പന്തയം. തേങ്ങാക്കൂട്ടിൽ കൂട്ടിയിട്ട എണ്ണമില്ലാത്ത തേങ്ങകൾക്ക് നേരെ കൈചൂണ്ടി ഒരു മണിക്കൂറിൽ നേരാങ്ങളയ്ക്ക് എത്ര തേങ്ങ പൊതിക്കാൻ കഴിയും എന്ന എന്റെ ചോദ്യത്തോടൊപ്പം ഒരു മിനിറ്റിൽ ഒന്ന് വെച്ച് 60 എണ്ണം എന്ന യുക്തിയുക്തമായ എന്റെ വാദവും ഞാൻ തന്നെ മുന്നോട്ട് വെച്ചു. സ്വന്തം കഴിവിൽ വിശ്വാസമുള്ളതുകൊണ്ടും അധ്വാനശീലനായതുകൊണ്ടും ഒട്ടും ചിന്തിക്കാതെ നേരാങ്ങള പറഞ്ഞു 100-ലധികം. അങ്ങനെ സന്ധ്യ മയങ്ങി രാവ് തെളിയുന്ന ശുഭമുഹൂർത്തമായ 7:56-ന് പന്തയം ആരംഭിച്ചു. അല്ലെങ്കിലും പന്തയത്തിന് എന്ത് നേരവും കാലവും ദോഷം പറയരുതല്ലോ. കുടുംബത്തിൽ തന്നെ ആവശ്യത്തിലധികം പാരകൾ ഉള്ളതിനാലും ഇനി പുറമേന്ന് പാര വാങ്ങിയാൽ അത് ഭാവിയിൽ തനിക്കൊരു പാരയാവുമോ എന്നോർത്തതിനാലും നേരാങ്ങളെ തന്നെ സ്വന്തമായി പണിതീർത്ത പാരയിലാണ് തേങ്ങ പൊതിക്കൽ അരങ്ങേറുന്നത്. ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ കായികാധ്വാനമുള്ള കലാപരിപാടികളിൽ കുട്ടികളെ ഉൾപ്പെടുത്തുക എന്നത് കാലാകാലങ്ങളായി പിന്തുടർന്നു വരുന്ന ഒരു പ്രത്യേക ആചാരമാണേ. എന്നാൽ കുട്ടികളും സന്തോഷപൂർവ്വം സ്വമേധയാ ഇതിൽ പങ്കെടുത്തു വരുന്നു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെങ്കിലും വെറും ഭീഷണിയുടെയും അതിലേറെ ഒരിക്കലും നടക്കാൻ പോണില്ലാത്ത കുറെ വാഗ്ദാനങ്ങളുടെ പിൻബലത്തിലുമാണ് ഇവരുടെ പങ്കുചേരൽ എന്നതാണ് ഉണ്മ. തേങ്ങ എടുത്തു കൊടുക്കാൻ ഒരാള്, പൊതിക്കാൻ ഒരാള്, പൊതിച്ച തേങ്ങ കൂട്ടിവെക്കാൻ മറ്റൊരാള്. അപ്പൊ ഇയാൾ എന്ത് ചെയ്യാ എന്ന് ചോദിച്ചാൽ നമ്മളല്ലേ ഈ ഛായാഗ്രഹണം മുഴുവൻ നടത്തണേ. അങ്ങനെ ഘടികാരത്തെക്കാൾ വേഗത്തിൽ ആ മനുഷ്യൻ ഒരു യന്ത്രിനെ പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആലോചിച്ചു പറഞ്ഞ 60 എന്ന സുവർണ സംഖ്യ കേവലം 36 നിമിഷത്തിനുള്ളിൽ പിന്നിട്ടിരിക്കുന്നു. വേണമെങ്കിൽ നേരാങ്ങളയ്ക്ക് അപ്പോൾ തന്നെ വിജയഭേരി മുഴക്കി ആയുധം മാറ്റിവെച്ച് ആഹ്ലാദിക്കാവുന്നതാണ്. പക്ഷേ അനാവശ്യമായ ഞങ്ങളുടെ പ്രോത്സാഹനം മൂലം 4 പേട്ട് തേങ്ങയടക്കം 106 തേങ്ങയും പൊതിച്ചിട്ടാണ് ആ മഹാൻ അവിടെ നിന്നും നടുനിവർത്തിയത്. 7:56-ന് തുടങ്ങിയ പണി 8:36-ന് അവസാനിപ്പിച്ചിരിക്കുന്നു. ഇതിപ്പോ ലാഭമായി എന്ന് മാതാശ്രീയുടെ കറ തീർന്ന തിരുമൊഴി. കാര്യം പന്തയത്തിൽ ഞാൻ തോറ്റെങ്കിലും മാസങ്ങളായി അനക്കമില്ലാതെ ആ തേങ്ങാക്കൂട്ടിൽ കിടന്ന് ശ്വാസം മുട്ടുന്ന എണ്ണമില്ലാത്ത തേങ്ങകൾക്കൊരു മോചനം നൽകാൻ നേരവും കാലവും നോക്കാത്ത എന്റെ ഒറ്റ നിമിഷത്തെ കുബുദ്ധിക്ക് കഴിഞ്ഞുവെങ്കിൽ യഥാർത്ഥത്തിൽ വിജയം ആരുടേതാണ്? പണി തീർന്നിട്ടില്ല, തുടരും. It's me Haseena from Eira's Castle.